എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Win P S C YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കൂട്ടുകാരെല്ലാവരും H S S T MALAYALAM ത്തിന് വേണ്ടിയും പാർട്ട് ടൈം H S എക്ക് വേണ്ടിയും പഠിച്ചു തുടങ്ങിയെന്ന് കരുതട്ടെ. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. ചില പ്രത്യേക തടസ്സങ്ങളുണ്ടായതുകൊണ്ടാണ് ക്ലാസ്സുകളിടാൻ വൈകിയത്. ഇനി നമുക്ക് ഡെയിലി ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് അച്ചി ചരിതങ്ങളെക്കുറിച്ചാണ്. അച്ചി ചരിതങ്ങളെക്കുറിച്ചുള്ള ഒരു ടോപ്പിക്ക് നമ്മുടെ ചാനലിൽ ഇല്ലായിരുന്നു. അച്ചി ചരിതങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ക്ലാസ്സുകളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ പ്രത്യേക ഒരു ടോപ്പിക്കില്ലായിരുന്നു. ചില കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചും കൊണ്ടാണ് ഇന്ന് ആ ക്ലാസ് എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങളിത് ഒരു നോട്ട്ബുക്കിൽ കൃത്യമായിട്ടും എഴുതി വെച്ച് വേണം പഠിക്കാനായിട്ട്. നല്ല ഒരു കുറിപ്പ് തയ്യാറാക്കി പഠിക്കണം. നിങ്ങളിപ്പോൾ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ആ ടോപ്പിക്കിനെ കുറിച്ച് മാക്സിമം കിട്ടുന്ന ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, കളക്ട് ചെയ്യണം. എന്നിട്ട് അതെല്ലാം നിങ്ങൾ ഒന്നിച്ച് ചേർത്ത് എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാവും. അപ്പോൾ അങ്ങനത്തെ ഒരു രീതി നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. പ്രാചീന ചമ്പുക്കൾ. പ്രാചീന ചമ്പുക്കൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കൃതികളാണ് അച്ചി ചരിതങ്ങൾ. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുതേവി ചരിതം, ഉണ്ണിയാടി ചരിതം. ഇവ മൂന്നും നായികമാരുടെ പേരിലുണ്ടായ അപദാന കാവ്യങ്ങളാണ്. എങ്കിലും നായികമാരുടെ ജന്മദേശങ്ങളെയും അക്കാലത്തെ ജനജീവിതത്തെയും വ്യാപാര ശൈലികളെ പറ്റിയുമൊക്കെ വിശദമായി ഈ കൃതികളിലെല്ലാം തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ കൃതിയിലേക്ക് പോകുന്നതിന് മുമ്പ് ചമ്പുക്കൾ എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞു പോകുന്നതാണല്ലോ ഉചിതം. അതുകൊണ്ട് നമുക്ക് ചമ്പുക്കൾ എന്താണെന്ന് നോക്കാം. വിശ്വനാഥൻ്റെ സാഹിത്യ ദർപ്പണത്തിൽ ഗദ്യവും പദ്യവും കലർന്ന കാവ്യരീതിയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗദ്യവും പദ്യവും മിശ്രണം ചെയ്ത് എഴുതിയിട്ടുള്ള സാഹിത്യ രൂപമാണ് ചമ്പുക്കൾ. ഗദ്യമെന്ന് പറയുന്നത് ദ്രാവിഡ വൃത്തത്തിലും പദ്യമെന്ന് പറയുന്നത് സംസ്കൃത വൃത്തത്തിലും എഴുതപ്പെട്ടിട്ടുള്ള ശ്ലോകങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രചനാ രീതിയാണ് എന്ത് ചമ്പുക്കളിൽ കാണാൻ സാധിക്കുന്നത്. ചമ്പു വൃത്തം എന്നറിയപ്പെടുന്നത് തരംഗിണി വൃത്തമാണ്. അപ്പോൾ അച്ചി ചരിതങ്ങളിൽ ആദ്യത്തേത് ഏതാണ്? ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചനാകാലം എന്ന് പറയുന്നത് പതിമൂന്നാം ശതകത്തിൻ്റെ ആരംഭത്തിലാണ്. പതിമൂന്നാം ശതകത്തിൻ്റെ ആരംഭത്തിലാണ് ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചനാകാലം എന്ന് പറയുന്നത്. എഴുത്തുകാരൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ രചയിതാവ് ആരാണെന്ന് ചോദിച്ചാൽ തേവൻ ചിരികുമാരൻ.
ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ അവസാന ഭാഗത്ത് തേവൻ ചിരികുമാരൻ ചൊന്ന ചമ്പൂമുറ്റവുമാതരാൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു വരിയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകും? ഈ ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചയിതാവെന്ന് പറയുന്നത് തേവൻ ചിരികുമാരൻ എന്ന ആളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചയിതാവെന്ന് പറയുന്നത് തേവൻ ചിരികുമാരനാണെന്നും രചനാകാലം പതിമൂന്നാം ശതകത്തിലാണെന്നും ശതകത്തിൻ്റെ ആരംഭത്തിലാണെന്നും നമ്മൾ പഠിച്ചു. ഇനി പതിമൂന്നാം ശതകത്തിൻ്റെ ആരംഭത്തിലാണെന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് പോവുക. ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചനാകാലം എന്ന് പറയുന്നത് പതിമൂന്നാം ശതകത്തിൻ്റെ ആരംഭത്തിലാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, പതിമൂന്നാം ശതകത്തിലാണ് ഇതിൻ്റെ രചനാകാലമെന്ന് പറയുന്നതിന് നല്ലൊരു തെളിവ് കൂടിയുണ്ട് ഈ കാവ്യത്തിലുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പ്രചരിച്ചിരുന്ന ഒരു ചോള നാണയത്തെക്കുറിച്ച്, ആനയച്ചെന്ന ചോള നാണയത്തെക്കുറിച്ച് ഈ കാവ്യത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രചനാകാലം പതിമൂന്നാം നൂറ്റാണ്ടാണെന്ന് ഉറപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു തെളിവാണ് ഈ കാവ്യത്തിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കിട്ടി. ആനയച്ച് എന്ന ചോള നാണയത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ചമ്പുകൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉണ്ണിയച്ചി ചരിതം. ഇനി നമുക്ക് ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ പ്രതിപാദ്യം എന്താണെന്ന് നോക്കാം. തിരുനെല്ലിക്ക് സമീപമുള്ള തിരുമരുതൂർ ക്ഷേത്രത്തിലെ നർത്തകിയാണ് ഉണ്ണിയച്ചി. ഉണ്ണിയച്ചിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ഒരു ഗന്ധർവൻ ഉണ്ണിയച്ചിയെ കാണാൻ വേണ്ടി ഭൂമിയിലേക്ക് വരുന്നു. വരുന്ന വഴിക്ക് അദ്ദേഹം ഒരു ബ്രാഹ്മണ വിദ്യാർത്ഥിയെ കണ്ടുമുട്ടുന്നു. ബ്രാഹ്മണ വിദ്യാർത്ഥിയിൽ നിന്നും ഉണ്ണിയച്ചിയുടെ പൂർവ്വകഥ കേട്ട ഗന്ധർവൻ ബ്രാഹ്മണ വിദ്യാർത്ഥിയെയും കൂട്ടി ഉണ്ണിയച്ചിയുടെ കോയിക്കലെത്തുന്നു. അവിടെ ചെല്ലുമ്പോഴാകട്ടെ ഉന്നതന്മാരായ അനേകം ആളുകൾ അവരുടെ ഊഴം കാത്ത് വെളിയിൽ കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഉന്നതന്മാരായ ആളുകളെ കണ്ടപ്പോൾ അദ്ദേഹം എളിഭ്യനായി മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ യാത്രയിലുടനീളമുണ്ടായ അനുഭവങ്ങൾ, അങ്ങാടി വർണ്ണനയെക്കുറിച്ചുണ്ട്, അതുപോലെ പലതരത്തിലുള്ള ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്, വ്യാപാര ശൈലികളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ച് കവി ഇവിടെ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെല്ലാം പോയിന്റുകൾ നമുക്ക് കിട്ടി? ഉണ്ണിയച്ചി ചരിതം പതിമൂന്നാം ശതകത്തിൻ്റെ ആരംഭത്തിലാണ് രചിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള. അതുപോലെ പതിമൂന്നാം നൂറ്റാണ്ടിൽ പ്രചാരത്തിലിരുന്ന ആനയച്ചെന്ന ചോള നാണയത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. അതുപോലെ അതിൻ്റെ എഴുത്തുകാരൻ തേവൻ ചിരികുമാരൻ.
അല്ലെങ്കിൽ ദേവൻ ശ്രീകുമാരൻ എന്ന് നമ്മൾ കണ്ടു. പിന്നെ ഈ കാവ്യം അവസാനിക്കുന്നത് പഴയഞ്ചേരി ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ്. പഴയഞ്ചേരി ദേവിയെ സ്തുതിച്ചുകൊണ്ടാണ് ഈ കാവ്യം അവസാനിക്കുന്നത്. പഴയഞ്ചേരി എന്ന് പറയുന്നത് വയനാട്ടിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ എഴുത്തുകാരൻ വയനാട്ടുകാരനാണെന്ന് നമുക്ക് ഇതിൽ നിന്നും അനുമാനിക്കാം. പിന്നെ വളയപട്ടണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഉണ്ണിയച്ചി ചരിതത്തിലാണ്. വളയപട്ടണം വളയപട്ടണം എന്ന സ്ഥലത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഉണ്ണിയച്ചി ചരിതത്തിലാണ്. മൂവന്തിക്കൂത്ത് മൂവന്തിക്കൂത്തിനെക്കുറിച്ച് പരാമർശിക്കുന്നത് ഉണ്ണിയച്ചി ചരിതത്തിലാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വരികളാണ് മൂവാന്തിങ്കൾ അണിഞ്ഞ പിരാനയുടെ മൂവന്തിക്കൂത്തിവിടെ കണ്ടു. ഏത് കൃതിയിലെ വരികളാണ്? ഉണ്ണിയച്ചി ചരിതത്തിലെ വരികളാണ് നമ്മളീ പറഞ്ഞത്. മൂവാന്തിങ്കൾ അണിഞ്ഞ പിരാനയുടെ മൂവന്തിക്കൂത്തിവിടെ കണ്ടു. ഈ വരികൾ ഉണ്ണിയച്ചി ചരിതത്തിലെ വരികളാണ്. മലയാള ശബ്ദം ആദ്യമായി കടന്നു വരുന്ന കൃതി എന്ന് ചോദിച്ചാൽ അതും ഉണ്ണിയച്ചി ചരിതമാണ്. മലയാള ശബ്ദം ആദ്യമായി കടന്നു വരുന്ന കൃതി ഉണ്ണിയച്ചി ചരിതം. ഇനി നമുക്ക് അടുത്ത ചരിതത്തിലേക്ക് പോകാം. ഉണ്ണിച്ചിരുതേവി ചരിതം. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിലുണ്ടായ കൃതിയാണ് ഉണ്ണിച്ചിരുതേവി ചരിതം എന്ന് പറയുന്നത്. ഉണ്ണിച്ചിരുദേവിയുടെ അഭൗമ സൗന്ദര്യം കേട്ടറിഞ്ഞ ഇന്ദ്രൻ ഒരു സുഹൃത്തുമൊത്ത് ഉണ്ണിച്ചിരുദേവിയെ കാണാൻ വേണ്ടി അവരുടെ കോയിലെത്തുന്നു. ആഢ്യബ്രാഹ്മണരും ചാത്തിരരും മാടമ്പിമാരും അവളെ ഒരു നോക്ക് കാണാൻ കാത്തുകെട്ടിക്കിടക്കുന്നു. അത് കണ്ട ഇന്ദ്രൻ നിരാശനായിട്ട് മടങ്ങുന്നു. ഇതാണ് ഇതിവൃത്തം. ഇവിടെ നമുക്ക് ഒരുപാട് പോയിന്റുകൾ പഠിക്കാനുണ്ട്. നിങ്ങൾ പ്രത്യേകം എഴുതി വെച്ച് പഠിക്കുക. അമ്മാനപ്പാട്ട്, സന്ദേശപ്പാട്ട് എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ഉണ്ണിച്ചിരുതേവി ചരിതം. അമ്മാനപ്പാട്ട്, സന്ദേശപ്പാട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ഉണ്ണിച്ചിരുതേവി ചരിതം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ. ചോഗിരം എന്ന ഗ്രാമത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ചമ്പുകാവ്യമാണ് ഉണ്ണിച്ചിരുതേവി ചരിതം. ചോഗിരം എന്ന ഗ്രാമം. അതുപോലെ പൊയിലം, ചോഗിലം, പൊയിലം തുടങ്ങിയ ഗ്രാമങ്ങളെക്കുറിച്ചുള്ള വർണ്ണനകൾ നമുക്ക് ഈ കൃതിയിൽ കാണാം. അമ്മാനപ്പാട്ട്, സന്ദേശപ്പാട്ട് എന്നീ നൃത്തവിശേഷങ്ങൾ കാവ്യത്തിൽ പരാമർശിക്കുന്നുണ്ട്. ആർച്ചാക്കൂത്ത് എന്നൊരു നൃത്തവിശേഷത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ആർച്ചാക്കൂത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
ചോഗിര ഗ്രാമവർണ്ണനയുണ്ട്, പൊയിലം എന്ന ഗ്രാമത്തിൻ്റെ വർണ്ണനയുണ്ട്, കുയിൽഗാഥ, പന്നിയൂർ തുടങ്ങിയവയെക്കുറിച്ച് ഈ കൃതിയിലാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതൊരു ചമ്പൂകാവ്യം അല്ലെന്ന്, പൂർണ്ണമായ ഒരു ചമ്പൂകാവ്യമല്ലെന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നു. ഉണ്ണിച്ചിരുതേവി ചരിതം പൂർണ്ണമായൊരു ചമ്പൂകാവ്യം അല്ലെന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നു. അതേസമയം പൂർണ്ണമായും ഇതൊരു ചമ്പൂകാവ്യമാണെന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ കാവ്യഗുണം കൊണ്ട് ഉണ്ണിയേച്ചി ചരിതത്തെയും ജയിക്കുന്നു ഉണ്ണിച്ചിരുതേവി ചരിതം എന്ന് ഇളംകുളം അഭിപ്രായപ്പെടുന്നു. കാവ്യഗുണം കൊണ്ട് ഉണ്ണിയേച്ചി ചരിതത്തെയും ജയിക്കുന്നു ഉണ്ണിച്ചിരുതേവി ചരിതം എന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഏതൊക്കെ പോയിന്റ് നമുക്ക് ഈ ഭാഗത്തുനിന്ന് കിട്ടി? ഒന്നും കൂടെ പറയാം. ചോഗിരം പന്നിയൂർ ഗ്രാമക്കാരുടെ പരസ്പര മത്സരം സൂചിപ്പിക്കുന്ന മണിപ്രവാള കൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഉണ്ണിച്ചിരുതേവി ചരിതം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ സ്തുതിക്കുന്ന പ്രാചീന മണിപ്രവാള ചമ്പു എന്ന് ചോദിച്ചാൽ ഉണ്ണിച്ചിരുതേവി ചരിതം. അതുപോലെ അമ്മാനപ്പാട്ട്, സന്ദേശപ്പാട്ട് എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതി ഉണ്ണിച്ചിരുതേവി ചരിതം. ആർച്ചാക്കൂത്ത് എന്ന നൃത്ത വിശേഷത്തെക്കുറിച്ച് പറയുന്നത് ഉണ്ണിച്ചിരുതേവി ചരിതത്തിലാണ്. അതുപോലെ ഇളംകുളം കുഞ്ഞൻപിള്ള എന്താണ് അഭിപ്രായപ്പെട്ടത്? ഇതൊരു പൂർണ്ണമായ ചമ്പൂകാവ്യം അല്ലെന്ന് ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെട്ടു. പൂർണ്ണമായും ചമ്പൂകാവ്യമാണെന്ന് ഉള്ളൂർ പറഞ്ഞു. പിന്നെ ഇളംകുളം പറഞ്ഞ മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്. കാവ്യഗുണം കൊണ്ട് ഉണ്ണിയേച്ചി ചരിതത്തെയും ജയിക്കുന്നു ഉണ്ണിച്ചിരുതേവി ചരിതമെന്നും ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കൃതിയിലേക്ക് പോകാം. Unniyadi charitham. ഉണ്ണിയാടി ചരിതം പതിനാലാം നൂറ്റാണ്ടിൻ്റെ അവസാന പാദത്തിലുണ്ടായ കൃതിയാണ്. ഓടനാട്ട് രാജാവായ ഇരവി കേരളവർമ്മൻ്റെ സദസ്യനായ ദാമോദര ചാക്യാരാണ് ഇതിൻ്റെ കർത്താവെന്ന് കാവ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. കണ്ടിയൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ചെറുകര വീട്ടിലിരുന്നു കൊണ്ട് ഉണ്ണിയാടി പാട്ടുപാടി. ആ പാട്ട് കേട്ട ചന്ദ്രൻ കാമപരവശനായി രണ്ട് ദാസന്മാരെ പാട്ടിൻ്റെ ഉറവിടമറിയാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു. അവർ അഞ്ചാം ദിവസം സന്ധ്യയ്ക്ക് മടങ്ങിയെത്തി ഭൂമിയിൽ കണ്ടതും കേട്ടതും ചന്ദ്രനെ അറിയിച്ചു.
കണ്ടിയൂരെത്തിയ ഗന്ധർവന്മാർ കവിയെ സമീപിച്ച് ഗാനത്തിൻ്റെ ഉറവിടം തേടി വന്നതാണെന്ന് അറിയിച്ചു. അദ്ദേഹം അവരെ നായികാ ഭവനത്തിലേക്ക് നയിച്ചു. അവിടെ നമ്പൂതിരിമാരും പ്രഭുക്കളും കവികളും തിങ്ങിക്കിടക്കുന്നത് അവർ കണ്ടു. നായിക സൗന്ദര്യം ദർശിച്ച് വിസ്മയിച്ച ഗന്ധർവന്മാർ അവളെ പാദാദികേശം വർണ്ണിക്കുന്നു. കവിയും ഇതിലൊരു കഥാപാത്രമാണ്. അപ്പോൾ കവി കഥാപാത്രമായി വരുന്ന പ്രസിദ്ധമായ ഒരു കാവ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഉണ്ണിയാടി ചരിതമാണ്. കവി കൂടി കഥാപാത്രമായി വർണ്ണിക്കപ്പെട്ട പ്രാചീന ചമ്പു എന്ന് ചോദിച്ചാൽ ഉണ്ണിയാടി ചരിതം. ഓടനാട്ടു രാജാവിൻ്റെ ആസ്ഥാന കവിയുടേതെന്ന് പ്രസിദ്ധമായ കാവ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഉണ്ണിയാടി ചരിതം. ഓടനാട്, പെരുമ്പടപ്പ് സ്വരൂപം, മഹോദയപുരം ഇവയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട കാവ്യമാണ് ഉണ്ണിയാടി ചരിതം. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് തുലുക്കക്കാശ് എന്ന പ്രാചീന നാണയം പ്രചരിച്ചിരുന്നത് ഉണ്ണിയാടി ചരിത കാലത്താണ്. തുലുക്കക്കാശ്. അതുപോലെ പ്രാവിഡ് എന്ന അപ്സരസിനെ കുറിച്ച് പറയുന്നതും ഉണ്ണിയാടി ചരിതത്തിലാണ്. പിന്നെ കണ്ടിയൂർ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് ഉണ്ണിയാടി ചരിതത്തിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ചമ്പുക്കളിൽ ആദ്യമായി ദണ്ഡകം ഉപയോഗിച്ചത് ഏത് കൃതിയിലാണെന്ന് ചോദിക്കും. ഉണ്ണിയാടി ചരിതത്തിലാണ്. ചമ്പുക്കളിൽ ആദ്യമായി ദണ്ഡകം ഉപയോഗിച്ചത് ഏത് കൃതിയിലാണ്? ഉണ്ണിയാടി ചരിതത്തിൽ. ഉണ്ണിയാടി ചരിതകർത്താവായ ദാമോദര ചാക്യാരുടെ കൃതിയാണെന്നറിയപ്പെടുന്ന മറ്റൊരു കൃതിയാണ് ശിവവിലാസം. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യമാണ് അച്ചീചരിതങ്ങളിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.